GROW AND BLOOM-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ അഗ്ലോണിമയുടെ സീഡ്ലിംഗ് പ്ലാന്റ് എനിക്ക് ഇത്തവണ മേടിച്ചത് നെറ്റ് പോട്ടിലാണ് കിട്ടിയത്. അത് നമ്മൾ എങ്ങനെ നെറ്റ് പോട്ട് റിമൂവ് ചെയ്ത് എങ്ങനെ പോട്ട് ചെയ്യണമെന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. ഇതെനിക്ക് മൂന്നാല് ദിവസമായി കിട്ടിയിട്ട് എനിക്ക് അന്നേരം നടാനായിട്ട് സമയമുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്തു വെച്ചൊരു പാത്രത്തിൽ ഇങ്ങനെ എല്ലാം കൂടി വെച്ചിട്ട് എൻ്റെ പോട്ടിങ്സ് അതിലിട്ടിട്ട് ഇടയ്ക്കൊന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തോണ്ടിരുന്നു. അതാണ് ഈ പാത്രത്തിൽ ഇങ്ങനെ എല്ലാം കൂടി കൂടിയിരിക്കണത്. ഒന്നല്ലല്ലോ, ഒരാഴ്ചയോളമായെന്ന് തോന്നുന്നു കിട്ടിയിട്ട്. അപ്പോൾ ഞാൻ ഞാൻ ഈ പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ചെയ്യണത് ഈ നെറ്റ് പോട്ടൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളയും. കാരണം ഈ റൂട്ട് ഇപ്പം തന്നെ കണ്ടില്ലേ, ഇതിൻ്റെ അകത്ത് തിങ്ങിയാണ് ഇരിക്കുന്നത്. കണ്ടോ, തിങ്ങിയല്ല, എന്നാലിത് ഈ പ്ലാന്റ് വളരും, റൂട്ട് എന്തായാലും വലിപ്പം വെച്ച് വരുമല്ലോ പ്ലാന്റ് വളരുന്നതനുസരിച്ച്. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ജാമായി പോവും, പിന്നെ ഇവിടെ വെച്ച് കട്ടായി പോവും. അപ്പോൾ ഈ പ്ലാന്റിന് പിന്നെ പുതിയ റൂട്ടൊക്കെ വരാൻ ഡിലേ ആകുമ്പോൾ പ്ലാന്റിൻ്റെ ഗ്രോത്ത് കുറഞ്ഞു പോകും. അപ്പം ഞാൻ ആദ്യം തന്നെ ഇതെല്ലാം അങ്ങ് കട്ട് ചെയ്യും. ഇതിൻ്റെ റൂട്ടിലൊന്നും കൊള്ളാത്ത തരത്തിൽ ഈ നെറ്റ് പോട്ടെല്ലാം ഇങ്ങനെ റൂട്ടിലൊന്നും കൊള്ളാതെ ഈ തരത്തിലങ്ങ് കട്ട് ചെയ്ത് കളയും. കണ്ടോ, ആ പീസ് പോയി. അപ്പോൾ ഈ റൂട്ട് ഫ്രീ ആയി. അങ്ങനെ ഓരോന്നും റൂട്ടുള്ള ഭാഗത്തെല്ലാം ഞാനിങ്ങനെ കട്ട് ചെയ്ത് കളയും. ഇതും കൂടിയുണ്ട്.
ഇതെന്നിട്ട് പതുക്കെ മുകളിലേക്ക് റൂട്ട് പോവാതെ നമുക്ക് വേണമെങ്കിൽ ഇതൊന്ന് വളച്ചൊക്കെ കൊടുത്താൽ ഈസി ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഇത് നമ്മൾ എന്നിട്ടൊന്ന് വാഷ് ചെയ്ത് ഒറ്റ റൂട്ടും പൊട്ടിപ്പോവാതെ എടുക്കാൻ പറ്റി. അപ്പം ഇങ്ങനെ ഇതുപോലെ എല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ട് എടുക്കുക. അത് കഴിഞ്ഞ് ഇത് വാഷ് ചെയ്തിട്ട് കുറച്ച് സമയം ഒരു അഞ്ച് പത്ത് മിനിറ്റ് സാഫ് മിക്സ് ചെയ്ത വെള്ളത്തിൽ ഒന്ന് വെച്ചിരിക്കുക. അപ്പോൾ എന്തെങ്കിലും റൂട്ടിന് വല്ല ഡാമേജ് എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ നമുക്ക് ഈ പ്ലാന്റ് എടുക്കാൻ പറ്റും. എന്നിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞ് എല്ലാം ഇതുപോലെ എടു എടുക്കും. ഇതിൻ്റെ എല്ലാം കണ്ടില്ലേ, റൂട്ട് കണ്ടില്ലേ? ഇതെന്തെങ്കിലും വലിപ്പം വെക്കുമ്പോൾ ഇതിനകത്ത് തിങ്ങി നിൽക്കും. പിന്നെ ഇത് ചിലപ്പോൾ ഇവിടെ വെച്ച് ഒടിഞ്ഞു പോകും പ്ലാന്റ്. ഇത് വണ്ണം വെക്കുമല്ലോ എന്തായാലും, ഇത് ഈ സൈസ് ആവില്ല. അപ്പം പിന്നെ നമ്മൾ ആദ്യമേ തന്നെ അതങ്ങ് കളഞ്ഞാൽ റൂട്ട് കുഴപ്പമില്ലാതെ എടുക്കാം. വണ്ണം വെച്ച് കഴിയുമ്പോൾ ഇതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റാൻ ഭയങ്കര പാടായിരിക്കും. ഞാൻ ഇതുപോലെ ഒന്ന് രണ്ടെണ്ണം വെച്ചിരുന്നിട്ട് ഇതിൻ്റെ ഗ്രോത്ത് ഭയങ്കര കുറവായിരുന്നു പ്ലാന്റിന്. അപ്പം ഞാനിത് പോട്ടി മിക്സ് മാറ്റാമെന്ന് വിചാരിച്ചെടുത്തപ്പോഴാണ് ഞാൻ ആ പോ ഇത് കണ്ടത്. നെറ്റ് പോട്ടോട് കൂടിയായിരുന്നു ഞാനന്ന് പോട്ട് ചെയ്തത്. അപ്പോഴത് അതിൻ്റെ ഗ്രോത്തിന് ബാധിക്കുന്നുണ്ട് നെറ്റ് പോട്ടോട് കൂടി വെക്കുമ്പോൾ. ഭൂരിഭാഗം പേരും പറയുന്ന നെറ്റ് പോട്ടോട് കൂടി നമുക്ക് വെക്കാം എന്നാണ്. പക്ഷേ നെറ്റ് പോട്ട് വെച്ചിട്ട് എനിക്ക് കിട്ടിയ അനുഭവം അങ്ങനെയാണ്. അതുകൊണ്ട് ഞാൻ ആദ്യമേ തൊട്ട് നെറ്റ് പോട്ട് കട്ട് ചെയ്യും. കാരണം ചില പ്ലാന്റ് നമുക്ക് ഇതിൽ നിന്ന് വിട്ടായിരിക്കും കിട്ടുക, നെറ്റ് പോട്ടിൽ ലൂസായിട്ടായിരിക്കും കിടക്കുക. ചിലത് മേടിക്കുമ്പോൾ ഇതുപോലെ റൂട്ടൊക്കെ ഉണ്ടാവും, നന്നായിട്ട് റൂട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയാൽ പ്ലാന്റ് ആദ്യമേ തന്നെ നമുക്ക് സേവ് ചെയ്തെടുക്കാൻ പറ്റും. വളർന്നു കഴിഞ്ഞാൽ ഇത് കട്ട് ചെയ്തെടുക്കാൻ ഭയങ്കര പാടായിരിക്കും. അത് കഴിഞ്ഞ് ഈ സൈസ് പ്ലാന്റ് ഞാൻ പോട്ട് ചെയ്യുന്നത് ഇത് ഒരു നാലിഞ്ച് സൈസ് പോട്ടാണ്, ഇതിലേക്കാണ് വെക്കുക. ഇതിപ്പോൾ ഞാൻ വാഷ് ചെയ്തിട്ട് സാഫിൽ ഒരു അഞ്ച് മിനിറ്റ് മുക്കി വെച്ചിട്ടാണ് ഈ പ്ലാന്റ് എടുത്തേക്കുന്നത്. എന്നിട്ട് മുമ്പ് ഞാൻ പറഞ്ഞിരുന്ന പോലെ ഈ ചെറിയ പോട്ടിലാണെങ്കിലും ചകിരിനാര് ഇട്ടിട്ടാണ് വെക്കുക. അത് കഴിഞ്ഞ് കുറച്ച് പോട്ടി മിക്സ് ഇതിലേക്കിടും. എന്നിട്ട് ഈ പ്ലാന്റ് റൂട്ട് എങ്ങനെയാണോ ഇരിക്കണേ അതേപോലെ തന്നെ, ഇതിപ്പം റൂട്ടിന് കുറച്ച് നീളമുള്ളതുകൊണ്ട് കുറച്ച് പോട്ടിംഗ് മിക്സ് അതിൽ നിന്ന് മാറ്റിയിട്ട് ഇതേപോലെ തന്നെയാണ് ഇതിൽ വെക്കുക. വളയ്ക്കാനോ നേരെയാക്കാനോ ഒന്നിനും പോകുന്നില്ല, ഇതേപോലെ തന്നെ വെച്ചിട്ട് പോട്ട് ചെയ്യും. എന്നിട്ടിത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, പ്ലാന്റ് നേരെ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പോട്ട് മിക്സ് കുറച്ചുകൂടി ഇതിലിട്ട് കൊടുക്കാം. ഈ രീതിയിലാണ് ഞാൻ സീഡ്ലിംഗ് പ്ലാന്റ്സ് പോട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് മേടിക്കുമ്പോൾ ഇതേ രീതിയിലാണോ നിങ്ങൾക്ക് കിട്ടുക പ്ലാന്റ്? എന്നിട്ട് നിങ്ങൾ ഇതേ രീതിയിൽ തന്നെ ഇങ്ങനെ തന്നെ പോട്ട് ചെയ്യുകയാണോ എങ്ങനെയാ എന്നുള്ളത് നിങ്ങൾ ഇതിലെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് അങ്ങനെ വെച്ചിട്ട് ഇതേ രീതിയിൽ തന്നെ വെച്ചിട്ട് പ്ലാന്റ് എങ്ങനെയാണ് ഗ്രോത്ത്, റൂട്ട് എങ്ങനെയാണ് എന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഞാൻ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾക്ക് തൃപ്തിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും സംശയം, ഞാൻ ചെയ്ത തൃപ്തിയാണെങ്കിൽ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം, കമൻറ്റിലൂടെ ചോദിക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സീഡ്ലിംഗ് പ്ലാന്റ്സ് വാങ്ങിച്ച് വളർത്തിയെടുക്കുമ്പോഴാണ് നമുക്ക് ഈ അഗ്ലോണിമ പ്ലാന്റ്സിനെ പറ്റി കൂടുതൽ നമുക്ക് അറിയാൻ പറ്റുക. വലിയ പ്ലാന്റ് വാങ്ങിച്ചിട്ട് നമ്മൾ പോട്ടോട് കൂടിയൊക്കെ ആയിരിക്കും ചിലപ്പോൾ വാങ്ങിക്കുക. അല്ല പ്ലാന്റ് തന്നെ അയച്ച് കിട്ടുവാണെങ്കിലും അത് നമ്മൾ പ്ലാന്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഗ്രോത്തായി വരാൻ കുറച്ച് സമയമെടുക്കും. ഈ ചെറിയ പ്ലാന്റ് ആവുമ്പോൾ നമുക്ക് ആ ഒന്നും കൂടി നമുക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ പറ്റും. ചെറിയ പ്ലാന്റ് വാങ്ങിച്ച് വളർത്തിയെടുക്കുമ്പോൾ ഇതിൻ്റെ ഓരോ കാര്യങ്ങൾ നമുക്ക് അളർ അറിയാൻ പറ്റും, അതിൻ്റെ ഓരോ ഗ്രോത്തിൻ്റെ സമയത്ത് എന്തൊക്കെ ചെയ്യണം, എങ്ങനെയാണ്. അപ്പോൾ ഈ പ്ലാന്റിലിനി ഇന്ന് ഞാനിപ്പോൾ വെള്ളം ഒഴിക്കില്ല, കാരണം സാഫിൽ മുക്കി വെച്ചിരുന്നത് കൊണ്ട് ഇന്നിപ്പോൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നാളെ വെള്ളമൊഴിച്ച് കൊടുക്കും. അത് കഴിഞ്ഞ് പിന്നെ ഗ്രോത്തിനുള്ളത് ഞാൻ ചിലപ്പോൾ ഓർക്കിഡിൻ്റെ ഗ്രോത്ത് മിക്സറായിരിക്കും സ്പ്രേ ചെയ്യുക, അല്ലെങ്കിൽ നാനോ യൂറിയ ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ഇതിന് ഒന്ന് രണ്ട് പ്ലാന്റ് ഞാൻ അങ്ങനെ നാനോ യൂറിയ മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ ഗ്രോത്ത് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നുണ്ട്. അപ്പം അത് ഞാൻ നിങ്ങൾക്ക് വേറൊരു വീഡിയോയിൽ അത് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. Thank you.